Welcome back to Bismi Orchids. Bismi ഓർക്കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളെ ഓർക്കിഡ് പരിപാലനത്തിനെ പറ്റി അല്ലെങ്കിൽ ഓർക്കിഡ് മെയിൻ്റെനൻസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ഈ വീഡിയോ മുഴുവൻ കാണുന്നതോടുകൂടി നിങ്ങൾ ഓർക്കിഡ് കൃഷിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ഇതോടുകൂടി തീരും. അതുപോലെ തന്നെ നിങ്ങളൊരു ഓർക്കിഡ് കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. മാത്രമല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ടൊരു ചെറിയൊരു കാര്യം സൂചിപ്പിക്കാനായിട്ടുണ്ട്. അതായത് നമ്മളെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മാത്രമല്ല നമ്മളെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ കൊടിയും ചൂടിലും ബിസ്മി ഓർക്കിഡിലെ ഫ്ലവറൊക്കെ ഇത്ര മനോഹരമായി നിൽക്കുന്നതിൻ്റെ രഹസ്യം കൂടി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ അറിയിക്കുന്ന എല്ലാ അറിയിപ്പുകളും തുടക്കം വരുന്നത് നമ്മളെ WhatsApp ഗ്രൂപ്പിലായിരിക്കും. അതുപോലെ തന്നെ എല്ലാ വേനൽക്കാലത്തും നമ്മൾ സ്ഥിരമായി പറയുന്നൊരു പല്ലവിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കാലം ഈ പ്രാവശ്യം ഇതുവരെ കിട്ടാത്ത ചൂടാണല്ലോ ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ വേനൽക്കാലം എങ്ങനെ നേരിടാം എന്നുള്ളതും കൂടി നമുക്ക് പഠിച്ചറിയാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ബിസ്മി ഓർക്കിഡിൽ ഉണ്ടായിട്ടുള്ള Mokara അതുപോലെ തന്നെ Vanda എന്നീ പ്ലാന്റുകളെ ഫ്ലവേഴ്സാണ്. ഈ Mokara അതുപോലെ തന്നെ Vanda, ടെറൈറ്റി Vanda ഇതൊക്കെ വെച്ചിട്ടുള്ളത് ഏറ്റവും നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന, സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. നൂറ് ശതമാനം വെയിൽ കിട്ടുന്ന ഏരിയയിലാണ് ഈ Mokara അതുപോലെ തന്നെ Vanda വെച്ചിട്ടുള്ളത്. പക്ഷേ മറിച്ചതൊരു സീഡ്ലിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു ചെറിയ പ്ലാന്റ് മുക്കാറയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല തണൽ ലഭിക്കുന്ന ഏരിയയിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. പിന്നെ ആ മുക്കാറയുടെ ഗ്രോത്ത് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, വെയിൽ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വെയിലത്ത് വെക്കുക. അപ്പോൾ അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഡെൻഡ്രോബിയത്തിന് കിട്ടേണ്ട സൂര്യപ്രകാശത്തിൻ്റെ അളവ് എത്രയാണെന്നുള്ളതാണ്. അതിന് മുന്നേ നമ്മൾക്കറിയാം ഓർക്കിഡിൽ ഡെൻഡ്രോബിയം എന്ന് പറയുന്നത് ഒരു ബിഗിനേഴ്സ് ഓർക്കിഡാണ്. അതായത് തുടക്കക്കാർക്ക് കൃഷി ചെയ്യാൻ പറ്റിയ, തുടങ്ങാൻ പറ്റിയ ഒരു ഓർക്കിഡ് കൃഷിയാണ് എന്ന് പറയുന്നത് ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. ഇനി ഡെൻഡ്രോബിയത്തിന് കിട്ടേണ്ട സൂര്യപ്രകാശത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സിന്റെ കേസാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മൂന്ന് മാസം വരെ പൂർണ്ണമായും തണലത്ത് വെക്കുക, ഒട്ടും തന്നെ സൂര്യപ്രകാശം കൊള്ളാൻ പാടില്ല. അതിനുശേഷം എന്ത് ചെയ്യാം, ഒരു അമ്പത് ശതമാനം സൂര്യപ്രകാശം കൊള്ളുന്ന രീതിയിൽ ഏതെങ്കിലും ഏരിയയിൽ നമുക്ക് ഡെൻഡ്രോബിയം വെക്കാം. ഇനി ഫെലനോപ്സിസ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ സൂര്യപ്രകാശം പാടില്ല. അപ്പോൾ അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് സാധാരണയായി ഫെലനോപ്സിസിൽ കണ്ടുവരുന്ന പ്രത്യേകതരം ഒരു രോഗമാണ് റൗണ്ട് റൂട്ട്. എന്താണ് റൗണ്ട് റൂട്ട്, എങ്ങനെ പരിഹരിക്കാം എന്ന് റൗണ്ട് റൂട്ട് എന്നുള്ളത് കൂടി നമുക്കൊന്ന് പഠിച്ചറിയാം. നമ്മൾ ഓർക്കിഡ് നനയ്ക്കുമ്പോഴുള്ള അശ്രദ്ധ മൂലം സംഭവിക്കുന്ന രോഗമാണ് ക്രൗൺ റൂട്ട്. അതായത് നമ്മൾ ഓർക്കിഡ് നനയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ഫെലനോപ്സിസ് നനയ്ക്കുമ്പോൾ ഏറ്റവും ലീഫിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെള്ളം ഒരിക്കലും ആകരുത്. ഈ വെള്ളം മുകൾ ഭാഗത്തായാൽ ആ വെള്ളം അവിടെ കെട്ടി നിന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ചാൻസ് എന്നല്ല, ഒരു തൊണ്ണൂറ് ശതമാനം പ്ലാന്റും അത് ചീഞ്ഞ് നാശമായി പോകും. അപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല രീതിയിൽ വെള്ളം കിട്ടട്ടെ എന്ന് നിങ്ങൾ കരുതരുത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ മഴ കൊള്ളുന്ന ഏരിയയിലും അതുപോലെ തന്നെ ഇലയുടെ മുകൾ ഭാഗം നനക്കാതിരിക്കുകയും ചെയ്യുക. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് റൗണ്ട് റൂട്ട് സംഭവിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്. റോട്ട് സംഭവിച്ച് പോയ ലീഫ് പോട്ടെ, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കറുവാപ്പട്ട ഏറ്റവും നല്ല രീതിയിൽ പൊടിച്ചെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ലീഫിൻ്റെ മുകൾ ഭാഗത്തും വരുന്ന പുതിയ ലീഫ് വരുന്ന ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഈ കറുവാപ്പട്ട പൊടിച്ചതെന്ന് പറയുന്നത് ഓർക്കിഡ് കൃഷിയിൽ ഈ റൗണ്ട് റൂട്ട് എന്ന അസുഖം വരുമ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട ഒരു സാധനമല്ല അത്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് ഈ ഓർക്കിഡ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർക്കിടയിൽ സ്ഥിരമായി പ്രയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രതിരോധമാണ് ചികിത്സയെക്കാട്ടും ഏറ്റവും നല്ലത്. ഇത് ഞാൻ ഇവിടെ എടുത്തു പറയാൻ കാരണം രണ്ടുണ്ട് കാരണം. അതായത് നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ കറുവാപ്പട്ട കറുവാപ്പട്ട ഒരിക്കലും ഒരു രാസവസ്തുവല്ല. നമ്മൾ രാസവസ്തു അധികം ഈ ഈ ചെടികൾക്കും ഓർക്കിഡിനൊക്കെ ഉപയോഗിക്കുവന്നാൽ അത് നമ്മൾ ഒരു ഭാവി കാലത്തൊരു രോഗങ്ങൾക്ക് വരെ ചാൻസ് ഉണ്ട്. അത്രയും വിഷാംശം അടങ്ങിയ മരുന്നുകളൊക്കെ ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. അതൊന്ന് കാരണം. മറ്റൊരു കാരണം, നമ്മൾ ഈ ചെടിക്ക്, അതായത് ഓർക്കിഡ് ചെടിക്ക് ഏറ്റവും രോഗം വരുന്നതിന് മുമ്പ് അത് സംരക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അടുത്തതായി പറയാൻ പോകുന്നത് എത്രയോ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മരുന്നാണ് അടുത്തായി പറയാൻ പോകുന്നത്. ഈ ഇലൻ്റെ പേരാണ് ചീമക്കൊന്ന. നമ്മളെ മലപ്പുറം ഭാഷയിൽ ചീമക്കൊന്ന എന്ന് പറയും. അപ്പോൾ ഈ ചീമക്കൊന്നൻ്റെ ഓരോ ഇലകളും നമ്മൾ ഒരു മിക്സിയെ ജാറിലോട്ട് എടുത്ത ശേഷം അത് കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒഴിച്ച ശേഷം നല്ല രീതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ജാർ മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോൾ മിക്സിയിൽ നിങ്ങൾ കാണുമ്പോൾ കരുതുന്നുണ്ടാവും വല്ല അവക്കാഡോ ജ്യൂസാണോ അല്ലെങ്കിൽ വല്ല ബട്ടർ ജ്യൂസാണോ ഉള്ള കാര്യം. അപ്പോൾ ഇത് ചീമക്കൊന്നലയുടെ ഇലയാണെന്ന കാര്യം നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ടി വരും. നിങ്ങളെ മക്കളോ നിങ്ങളെ വീട്ടിലത്തെ വേറെ ആരെങ്കിലും ഒക്കെ ഇത് കുടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് കുടിച്ചെന്ന് വെച്ചിട്ട് എന്ത് സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. അപ്പോൾ ഒരു മുന്നറിയിപ്പ് തന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത ഈ ചീമക്കൊന്നയുടെ ഇല വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. ഇപ്പോൾ ഈ ബക്കറ്റിൻ്റെ അഞ്ചിലൊരു ഭാഗം മാത്രമേ ചീമക്കൊന്നയുടെ ഇല ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഔഷധം എന്ന് പറയുന്നത് നല്ല വീര്യം കൂടിയ ഔഷധമാണ്. നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് ഇത്ര വീര്യം കൂടിയ ഒരു ഔഷധം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഡൈല്യൂട്ട് ചെയ്യണം. ഡൈല്യൂട്ട് ചെയ്യുന്നതിൻ്റെ കണക്ക് എങ്ങനെയെന്ന് വെച്ചാൽ അഞ്ചിൽ ഒരു ഭാഗം ഔഷധം എന്ന നിലക്ക് ബാക്കി നാല് ഭാഗം നമ്മൾ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ ഈ നാലിരട്ടി എന്നുള്ളത് അഞ്ചിരട്ടി ആയാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ഡ്രമ്മിൽ കാണുന്നത് നമ്മൾ ഇന്നലെ അടിച്ചെടുത്തിട്ടുള്ള ചീമക്കൊന്നയുടെ ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി തരിക്കുന്നുണ്ട്, കാരണം ഇതിൽ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. ആ പാർട്ടിക്കിൾസ് നമ്മളെ മോട്ടറിൻ്റെ ഫിൽറ്ററും അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ സ്പ്രെയർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യങ്ങളും തരിക്കണം, കാരണം അത് നിങ്ങളെ സ്പ്രെയർ കംപ്ലൈൻ്റ് ആവും, ഫിൽറ്റർ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക്കൽ സ്പ്രെയർ ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു ദിവസം അറുപത്തിനാല് ലിറ്ററോളം ചെടികൾക്ക് നമ്മൾ ഔഷധം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ അറുപത്തിനാല് ലിറ്ററൊക്കെ വെള്ളം ഈ ഔഷധം അടിച്ചുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹാർഡ് വർക്ക് അതിൻ്റെ മേലെ ഉണ്ടായിരിക്കുമല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് നല്ലൊരു ഹാർഡ് വർക്ക് ഉണ്ട്. കാരണം നമുക്ക് അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ഹാർഡ് വർക്ക് നിൽക്കുന്നതും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുന്നത് കൊണ്ട്, അതായത് ഈ ഒരു ഔഷധം ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ മെച്ചപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരിക്കില്ല. അതായത് നമ്മൾ ഓർക്കിഡ് പ്ലാന്റിൻ്റെ ഗ്രോത്തിനാണ് ഇത് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെഡിസിൻ നമ്മളെ ഫ്ലവർമേക്ക് ആവാതെ അടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് റൂട്ട്സൊക്കെ നല്ല രീതിയിൽ വളരാൻ ചാൻസ് ഉള്ളൊരു മെഡിസിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ പ്ലാന്റിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുക. ഫ്ലവർമൊക്കെ ആവുന്നത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ബിസ്മി ഓർക്കിഡിൽ അവൈലബിൾ ആയിട്ടുള്ള മുക്കാറയാണ്. എത്ര നല്ല കരുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ Onceedium, ഈ പ്ലാന്റുകളൊക്കെ ആൾറെഡി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രീ ബുക്ക്ഡ് ആണ്. അപ്പോൾ ഈ ലിക്വിഡ് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ നാല് അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം ഓരോ ചെടിക്കും സ്പ്രേ ചെയ്യുക. ഡെയിലി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തൊടിയിലോട്ടൊന്ന് ഇറങ്ങിയാൽ ചീമക്കൊന്നലിൻ്റെ ഇല എടുക്കുന്ന ആവശ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായി പറയാൻ പോകുന്നത് നമ്മൾ ഓർക്കിഡൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ് വരാനും ഉപയോഗിക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. ഈ ഒറ്റമൂലി ഒരു ജൈവവളമാണ്. ഈ ജൈവവളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും ഈ ജൈവവളമൊക്കെ ഉപയോഗിച്ച് എന്ന് കാലം കൂടാൻ അതുപോലെ തന്നെ എന്ന് കാലം ഗ്രോത്ത് കൂടാനെന്നുള്ളത്. പക്ഷേ ഈ ജൈവവളം എന്ന് പറയുന്നത്, ഈ ഒറ്റമൂലി എന്ന് പറയുന്നത് പല രാസവസ്തുക്കളെയും പുറകിലാക്കും വിധം അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനാണത്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ തേങ്ങാ വെള്ളം. നാച്ചുറലി ഓർക്കിഡ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇതിലും നല്ല വേറെ മെഡിസിൻ ഇല്ലാന്ന് തന്നെ പറയാം. ഈ തേങ്ങാ വെള്ളത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാന വസ്തുക്കളാണ് കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യമൊക്കെ. ഇതൊക്കെ എന്തിനെ സഹായിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മളെ സെൽസൊക്കെ ഈ പ്ലാന്റ് ഓർക്കിഡ് പ്ലാന്റിൻ്റെ സെൽസൊക്കെ ഡിവൈഡ് ചെയ്യാനും അത് കാരണം പുതിയ സെൽസ് ഉണ്ടാകാനും എന്ത് ഹെൽപ്പാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൊട്ടാസ്യം എന്ന് പറഞ്ഞ വസ്തു പതിനേഴ് ശതമാനമാണ് ഈ തേങ്ങ വെള്ളത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഓർക്കിഡിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും വേണ്ടിയിട്ടുള്ള മരുന്നും മെഡിസിൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടും വേറൊരു രാസവസ്തു തിരക്കി നിങ്ങൾ പോകണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അടുത്തതായി ഇതിൻ്റെ സ്റ്റെപ്സും അതുപോലെ തന്നെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ തേങ്ങ പൊട്ടിക്കുക. ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ടാണ് തേങ്ങ പൊട്ടിച്ചത്. നിങ്ങൾ സ്വയം തന്നെ തേങ്ങ പൊട്ടിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോസസ്സിന് വേണ്ടി എടുത്തിട്ടുള്ളത് മൂന്ന് തേങ്ങയാണ്. അപ്പോൾ ഈ മൂന്ന് തേങ്ങ നമ്മൾ വെട്ടിയ ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. ശേഷം അത് തരിക്കണം. തരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സ്പ്രെയർ കംപ്ലൈൻറ്റ് ആവാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം അതിൽ ചകിരിനാരും അതുപോലെ തന്നെ ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ തേങ്ങ വെള്ളം മൂന്ന് ദിവസം വരെ പുളിപ്പിക്കാൻ വേണ്ടി എടുത്തു വെക്കുക, അത് സ്റ്റോർ ചെയ്ത് വെക്കണം. ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്പെയറിലോട്ട് ഈ വെള്ളം ഒഴിക്കുക. നമ്മൾ എത്ര വെള്ളമാണോ ഒഴിച്ചത് അതിൻ്റെ ഒരു ആറിരട്ടി പച്ചവെള്ളം ഈ കൂട്ടത്തിലൊക്കെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എല്ലാ ചെടികൾക്കും എല്ലാ തരം ഓർക്കിഡുകൾക്കും അടിക്കുന്നത് എത്രയും അനുയോജ്യമായിരിക്കും. അപ്പോൾ എത്രയോ മിനറൽസും അതുപോലെ തന്നെ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഈ ഒരു ലിക്വിഡ് എല്ലാവരും ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. അടുത്തതായി പറയുന്നതാണ് നമ്മൾ ഓർക്കിഡ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ പോട്ട്സുകൾ ഏതാണെന്നുള്ളതാണ്. ഇത് പലർക്കും അറിയുന്നതായിരിക്കും. മൺചട്ടിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കാരണം നമ്മൾ മൺചട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ പ്ലാന്റിന് എപ്പോഴും തണുപ്പ് ലഭിക്കുന്നൊരു വസ്തുവാണ് ഈ മൺചട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പകരം നമ്മൾ മറിച്ച് നമ്മൾ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ ചട്ടിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെപ്പോഴും ചൂടായിരിക്കും. അത് പ്ലാന്റിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പല സംഗതികൾക്കോ തടസ്സമായി വരും. വീടിൽ കാണുന്ന പി വി സി പൈപ്പിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പി വി സി പൈപ്പ് ചട്ടിൽ ഇങ്ങനെ വെച്ചാൽ നമുക്ക് Mokara ഈസി ആയിട്ട് വളർത്താൻ കഴിയും. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മൺചട്ടി ആയാലും അതിൻ്റെ ഏറ്റവും താഴത്തായിട്ടൊരു ഹോൾ നിർബന്ധമാണ്. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് നമ്മളെ പ്ലാന്റിൻ്റെ റൂട്ട്സൊക്കെ ചീഞ്ഞ് പോകാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി എല്ലാവരും മാക്സിമം ക്ലാ പോട്ട്സ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ക്ലാ പോട്ട്സിനൊക്കെ പണ്ടത്തെ റേറ്റ് ഒന്നുമില്ല. ഇപ്പോൾ വെറും നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചൊക്കെ നമ്മളെ ബിസ്മി ഓർക്കിഡിൽ ഏറ്റവും വലിപ്പം കാണുന്ന ക്ലാ പോട്ട്സിനൊക്കെ റേറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ് നമ്മൾ ഒരിക്കലും നമ്മൾ ഓർക്കിഡ് കൃഷിക്ക് മണ്ണ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർക്കിഡ് കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് കരിക്കട്ടയാണ്, നമ്മളെ ചാർക്കോള്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ രാത്രിയാണ്, എനിക്ക് എത്ര ക്ലിയറായി കാണുന്നുണ്ട് എനിക്കറിയില്ല. ഈ ചാർക്കോൾ ഈ വെള്ളത്തിൽ മുക്കി വെച്ച ചാർക്കോളൊക്കെ നാളെ നമുക്ക് പോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള മുക്കാറുടെ പോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ചാർക്കോളാണ് ഈ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ളത്. കാരണം നല്ല രീതിയിൽ വെള്ളം അബ്സോർബ് ചെയ്യും. നമ്മളെ കരിക്കട്ടൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കുറേ നേരം വെള്ളം അബ്സോർബ് ചെയ്യാനൊരു കഴിവ് കരിക്കട്ട. നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്നതും നമ്മളെ ചാർക്കോളാണ്. ഇപ്പോൾ പക്ഷേ മറിച്ച് നമ്മൾ ഈ ചകിരി അതുപോലെ തന്നെ കൊക്കോ ചിപ്സാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് മെയിൻ്റെനൻസ് കൂടുതലാണ്, അത് ചീഞ്ഞ് പോകാൻ ചാൻസ് അധികം കൂടുതലാണ് ഈ കൊക്കോ ചിപ്സും അതുപോലെ തന്നെ ചകിരിയൊക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് നമുക്ക് ചാർക്കോൾ മാത്രമാണ്. അപ്പോൾ ഓക്കെ, ഇതുവരെ പറഞ്ഞൊക്കെ ക്ലിയർ ആയെന്ന് മനസ്സിലാവുന്നു. ഇനി അടുത്ത് പറയാൻ പോകുന്നത് നമ്മളെ നമ്മളെ മനുഷ്യന്മാർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർക്കിഡ് ഫ്ലവറിനോടും പ്ലാന്റിനും സ്നേഹിക്കുന്ന വ്യക്തികൾ ആരാന്ന് ചോദിച്ചാൽ അത് നമ്മളെ ഒച്ചുകളാണ്. നിങ്ങളിന്ന് വൈകിട്ട് കണ്ടിരുന്ന ഓർക്കിഡിൻ്റെ ബഡ്ഡുകളും കാര്യങ്ങളും നാളെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഇന്ന് രാത്രി നമ്മളെ ഒച്ചുകളൊക്കെ മുഴുവനും കഴിച്ച് നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളോട് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചൊരു ചോദ്യം കൂടിയാണ് നമ്മൾ ഒച്ചിൻ്റെ ശല്യം ഇല്ലാതാക്കാൻ എന്തെങ്കിലും കോംവഴി ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ചോദിച്ച വേറെ കാര്യം കൂടിയാണ് ഇതിനൊക്കെ മെഡിസിൻസ് വല്ലതും അവൈലബിൾ ആണോ എന്നുള്ളത്. മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിലും അത് നമ്മൾ അധികം പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ കാലങ്ങളായി ബിസ്മി ഓർക്കിഡ് പിന്തുടരുന്നൊരു വിദ്യയുണ്ട്. വിദ്യ എന്ന് പറയാൻ കഴിയില്ല, നമ്മൾ അധിക പേരും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ പ്രവൃത്തിയില്ല. മെഡിസിൻസൊക്കെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഹാനികരമായ വസ്തുക്കളാണ് ഈ മെഡിസിൻസൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യത് ഒരു ടോർച്ച്, അതുപോലെ തന്നെ ഒരു സിസർ, സർജിക്കൽ സിസർ, സിസർ എന്നല്ല ഇത് വേറൊരു ഇൻസ്ട്രുമെൻ്റാണ്, അതുപോലെ തന്നെ ഒരു കപ്പ് സാൾട്ട്. എന്നിട്ട് നമ്മൾ രാത്രി ഒരു എട്ട് മണിൻ്റെ ശേഷം ഓരോ പ്ലാന്റും ടോർച്ച് അടിച്ച് വിശദമായിട്ട് പരിശോധിക്കുക. കാണുന്നത് ചെറുതായാലും വലുതായാലും ഓരോ ഒച്ചും നമ്മൾ സാൾട്ടിലോട്ട് ഇടുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് അറിയുന്നവരായിട്ട് കുറേ പേരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ആരും തന്നെ സാൾട്ടിലോട്ടല്ലാതെ വേറെ എവിടെയും ഇടരുത്, കാരണം അത് തിരിച്ചു വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫൈനലി നമ്മളെ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ subscribe ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.